ഹായ് ഫ്രണ്ട്സ്, anzeb's gardeningന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ വീട്ടിൽ തന്നെ വളർത്തിയെടുക്കുന്ന കുറച്ച് ചെടികളാണ് സെയിലിനായിട്ടുള്ളത്. ആർക്കെങ്കിലും ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഏതൊക്കെ ചെടികളാണ് നമ്മുടെ കയ്യിൽ നിന്ന് വിൽപ്പനക്കായിട്ടുള്ളതെന്ന് നോക്കാം. ഇത് അഗ്ലോണിമയുടെ പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ ചെടിയാണ്. ഇതിന് 100 രൂപയാണ് വില വരുന്നത്. ഇത് അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ചെടിയാണ്. ഇതിന് 30 രൂപയാണ് വില വരുന്നത്. ഒരു ചെടിക്ക് 30 രൂപയാണ് വില വരുന്നത്. ഇത് ഒരു സിങ്കോണിയം ചെടിയാണ്. ഇതിന് 30 രൂപയാണ് വരുന്നത്. ഇത് നല്ല പോട്ടിലൊക്കെ ബുഷിയായിട്ട് വരുന്ന ടൈപ്പിലുള്ള സിങ്കോണിയമാണ്. 30 രൂപയാണ് വില. ഇതൊരു കലാത്തിയ ചെടിയാണ്. ഇതിന് 50 രൂപയാണ് വില വരുന്നത്. ഇത് നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന ഒരു കലാത്തിയയാണ്. ഈ ഒരു ചെടിക്ക് 80 രൂപയാണ് വില വരുന്നത്. അഗ്ലോണിമയുടെ ചെടിയാണിത്. അഗ്ലോണിമയുടെ തന്നെ ഈ ഒരു വെറൈറ്റിക്ക് 50 രൂപയാണ് വില വരുന്നത്. ഓരോ ചെടിക്കാണ് 50 രൂപ വില. ഇത് അതിൻ്റെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ്. ഇതിനും 50 രൂപയാണ് ഒരു ചെടിക്ക് വില വരുന്നത്. ഇതൊരു സിങ്കോണിയം ചെടിയാണ്. ഈ ഒരു സിങ്കോണിയത്തിന് 20 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ബിഗോണിയ ചെടിക്ക് 30 രൂപയാണ് വില വരുന്നത്. ഈ ഒരു കലേഡിയത്തിന് 40 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ചെടിക്ക് മിൽക്കി ബാമ്പുവിൻ്റെ ഈ ഒരു ചെടിക്ക് 50 രൂപയാണ് വില വരുന്നത്. ഈ ഒരു കലേഡിയത്തിന് 40 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില വരുന്നത്.
ഈ ഒരു ചെടിക്ക് 30 രൂപയാണ് വില വരുന്നത്. ലക്കി ബാമ്പുവിൻ്റെ ചെടിയാണിത്. ഇത് നമ്മുടെ സാധാ മണി പ്ലാന്റാണ്. ഇതിന് 20 രൂപയാണ് വില വരുന്നത്. ഈ ഒരു സിങ്കോണിയത്തിന് 30 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ചെടിക്ക് 10 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില വരുന്നത്. ഇതിന് 50 രൂപയാണ് വില വരുന്നത്. ഇതൊക്കെ നമുക്ക് ഇൻഡോറായിട്ടൊക്കെ വെക്കുന്ന ചെടിയാവുന്ന. ഈ ഒരു ചെടിക്ക് 40 രൂപയാണ് വില വരുന്നത്. ഇത് ഫിലോഡെൻഡ്രോണിൻ്റെ ചെടിയാണ്. 40 രൂപയാണ്. നല്ല വലിപ്പമുള്ള ചെടിയാണിത്. ഈ ഒരു സിങ്കോണിയത്തിന് 40 രൂപയാണ് വില വരുന്നത്. പീസ് ലില്ലിയുടെ ഈ ഒരു ചെടിക്ക് 30 രൂപയാണ് വില വരുന്നത്. ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു ചെടിക്ക് 40 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ചെടിക്ക് 30 രൂപയാണ് വില വരുന്നത്. അരേലിയയുടെ ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില വരുന്നത്. ഈ ഒരു സ്പൈഡർ പ്ലാന്റിന് 20 രൂപയാണ് വില. ഈ ഒരു സിങ്കോണിയത്തിന് 30 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ചെടിക്ക് 30 രൂപയാണ് വില വരുന്നത്. ഇതിന് 40 രൂപയാണ് വില വരുന്നത്. നല്ല വലിപ്പത്തിലുള്ള ചെടിയാണിത്. 40 രൂപയാണ്.
പിന്നെ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് ഇത്രയൊക്കെ ചെടികളാണ് കയ്യിലുള്ളത്. അപ്പോൾ ഒക്കെ നമ്മുടെ വീട്ടിൽ തന്നെ വളർത്തിയെടുക്കുന്ന ചെടികളാണ്. അപ്പോൾ ആർക്കെങ്കിലും ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. ഈ ഒരു ചെടിക്ക് 80 രൂപയാണ് വില വരുന്നത്. ഇതൊരു കലാത്തിയാണ്. ഇതുവരെ ചെടിയാണ് കയ്യിലുള്ളത്. ഈ ഒരു ചെടിക്ക് 80 രൂപ തന്നെയാണ് വില വരുന്നത്. ഇത് മഗ്ലോണിമയുടെ ഒരു വെറൈറ്റി ചെടിയാണ്. ഈ ഒരു സ്നാക്ക് പ്ലാന്റിന് 50 രൂപയാണ്. ഈ യൂഫോർബിയയുടെ ചെടിക്ക് 30 രൂപയാണ് വില വരുന്നത്. ഇപ്പോൾ ഇത്രയൊക്കെയാണ് ചെടികൾ ഇന്ന് സെയിലിനായിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആർക്കെങ്കിലും ചെടികൾ വേണമെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക.